ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും ചെയ്ത് നോക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഇതിൻ്റെ ശല്യം നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ വീട്ടിൽ ചെയ്തിരിക്കും. അപ്പോൾ എന്തിൻ്റെ ശല്യമാണെന്ന് നിങ്ങൾക്ക് ഞാനിപ്പോൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന എലിയും പെരുച്ചാഴിയുടെ ശല്യം തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കൃഷിക്കാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്, അതുപോലെ തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു ഒരു വിഷയമാണ് ഇത്. കുറേ ടിപ്സുകളുണ്ട് ശരിക്കും നമുക്ക് എലി പെരുച്ചാഴികളൊക്കെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി easy യും കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ടിപ്പാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു പോർഷനിലൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എലി പെരിച്ചാഴി ശല്യം ഉണ്ടാവുന്നത്. ഇത് എവിടെ നിന്നാണ് വരുന്നത് മനസ്സിലില്ല. കാരണം ഇത് നമ്മുടെ അപ്പുറത്തൊരു കോമ്പൗണ്ടാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലമുണ്ട്, അവിടെ കുറേ കൃഷികൾ നടക്കുന്നുണ്ട്. നല്ല ഹൈറ്റുള്ള മതിലാണ് കേട്ടോ. അപ്പോൾ ഇതാണല്ലേ ഈ ഒരു പോർഷനിൽ ഞാൻ ഓരോന്നിനും ഓരോന്നിനും നമ്മൾ കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. നോക്കിയതാ. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഞാൻ ഒരു ഒരു പ്രാവശ്യം നമ്മുടെ ഞാൻ ചെയ്യുന്ന ഒരു രീതി തന്നെ ചെയ്തിട്ട് ഒരു പെരിച്ചാഴിയെ കൊന്നിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇന്ന് ചെയ്യുന്ന ടിപ്സും കൂടി നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്തായാലും. കാരണം ഞാൻ അതിന് മുമ്പ് പരീക്ഷിച്ച സംഭവം പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പുതിയ ടിപ്പും കൂടി നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ഒരു വിദ്യയാണ്. നിങ്ങളിത് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അത് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം ഇതാകുമ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻറ്റിൻ്റെ നമുക്ക് ആവശ്യമില്ല, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ളതാണ് സ്ക്രബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാത്രം കഴുകിയിട്ട് വേസ്റ്റ് കളയുന്ന സാധനമാണ്. അതുകൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. ഞാനത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ സ്ക്രബ്ബർ ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു ഇത് മാത്രമേ ചെറുതായിട്ട് ബുദ്ധിമുട്ടുള്ളൂ. ചെറിയ ചെറിയ ഒരു അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നിങ്ങളാരും കളയരുത്, ഇതിന് കുറേ ഉപയോഗങ്ങളുണ്ട്. കുറച്ച് സ്ക്രബ്ബർ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ധാരാളമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഷാർപ്പായിട്ടുള്ളൊരു സാധനമാണ്. എലി പെരിച്ചാഴിക്കൊക്കെ ഇത് ഒരു മൂന്നാല് പീസിന് ധാരാളം. എന്നിരുന്നാലും ഞാൻ കുറച്ച് അധികം എടുത്തത് മാത്രമേ ഉള്ളൂ. എന്തായാലും കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരിക്കണം. ഇനി അടുത്തത് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ ഞാൻ ഉപയോഗിക്കുന്നത് ഇത് നമ്മുടെ വാങ്ങി വെച്ച് ഒരുപാട് മുമ്പ് വാങ്ങി വെച്ച ബിസ്ക്കറ്റാണ് കേട്ടോ. തണുത്ത് നോക്കിയേ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്കെല്ലാം വേസ്റ്റ് ഉപയോഗിക്കുന്ന സാധനങ്ങളെ ധാരാളമാണ്. നമ്മളിപ്പോൾ ഇതിനിപ്പോൾ എന്തായാലും ഈ ബിസ്ക്കറ്റ് ഇപ്പോൾ ആരും ഇനി കഴിക്കാൻ പോകുന്നില്ല, കാരണം എനിക്ക് ആക്കി കൊടുക്കാനേ പറ്റൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒരു രണ്ട് ബിസ്ക്കറ്റ് എടുത്തിട്ട് ഒന്ന് പൊടിച്ച് ഇതിലിടാം. എന്താകുമ്പോൾ പൊടിക്കാൻ പാടില്ല, കാരണം നന്നായിട്ട് തണുത്തിരിക്കുന്നതാണ്. എന്തെങ്കിലും നമുക്ക് ആ എനിക്ക് ഇഷ്ടമുള്ള സാധനം വെച്ച് കൊടുക്കണം, എന്നാലേ അതിനൊരു വന്ന് കഴിക്കാനൊരു ഒരു ടെൻഡൻസി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് വരില്ല. അതാ ഇത്ര മതി, കാരണം നമുക്ക് ഒരു ഒന്നോ രണ്ടോ എലിയെ കൊല്ലാൻ അത് ധാരാളമാണ്. കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇനി ഗോതമ്പ് പൊടി ഇല്ലാത്തവർക്ക് അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ടും അതിന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതാണ് ഇത്രയും നല്ല സാധനത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു സാധനം ചേർക്കാൻ പോകുന്നത് കേട്ടോ. വിഷമൊന്നും അല്ല അതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ വിഷമില്ലാതെ തന്നെ നമുക്ക് കൊല്ലാം. ഇത് ഞാൻ ഏതും വിഷമായിട്ട് ഐറ്റം ഏതുമില്ല. ഈ സ്ക്രബ്ബർ മാത്രമേ ചെറുതായിട്ട് പ്രശ്നമുള്ളൂ. ഇത് വിഷമല്ലല്ലോ ശരിക്കും, സ്ക്രബ്ബർ എന്ന് പറഞ്ഞാൽ വിഷമല്ല, കാരണം ഒരു മെറ്റലായതുകൊണ്ട് അത് കഴിക്കുമ്പോൾ മരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എലിവിഷത്തിന്റെ കാര്യം നമുക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഉപയോഗിക്കുന്ന ഫുഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ എലിനെ കൊല്ലാനുള്ള പരിപാടി ഇടുന്നത് കേട്ടോ. ഒരു തിക്നെസ് കിട്ടുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക രണ്ടും കൂടിയിട്ട്, കാരണം ആ സ്ക്രബ്ബർ നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുവരെ ചെയ്ത് മുഴുവൻ വേസ്റ്റ് ആവും. അപ്പോൾ എല്ലാവിടെയും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കുറച്ച് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക, കാരണം ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉപയോഗമില്ലാണ്ടാവും. പിന്നെ വീണ്ടും മാവിടണം, വീണ്ടും ബിസ്ക്കറ്റ് ഇടണം. അപ്പോൾ പിന്നെ ചിലവ് കൂടാനേ സാധ്യതയുള്ളൂ. പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന ആ ഒരു പരുവം കറക്റ്റാണ് കേട്ടോ. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ നിൽക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാവരും നന്നായിട്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ ഇതുപോലെ ബോളാക്കി എടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന വിഷയമുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു മൂന്നാല് ബോളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് എലി എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ആ പൊസിഷനിൽ നമുക്കൊന്ന് കൊണ്ടുവച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതാ നമ്മൾ എലീനെ തേടി നടക്കുകയാണ്. അപ്പോൾ എലി വരുന്ന സ്ഥലങ്ങളിൽ ഇത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഞാനിതിന് മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്, അത് വളരെ യൂസ്ഫുള്ളായിരുന്നു. ഇത് അതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെനിഫിറ്റ് ഉള്ളതാണ് തോന്നുന്നു, കാരണം ആ സ്ക്രബ്ബർ ഉള്ളത് കാരണമായി. ഈ ഒരു പോർഷനിൽ എലി വരാൻ നല്ല സാധ്യതയുണ്ട്, കാരണം അപ്പുറത്തെ ഒരു കോമ്പൗണ്ടിൽ നിന്നാണ് എലി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഞാനപ്പോൾ നോക്കുമ്പോൾ അങ്ങനെ കാണാറില്ല. അപ്പോൾ രാത്രിയാണ് ഇതിൻ്റെ സഞ്ചാരം മുഴുവൻ. അപ്പോൾ ഞാനിതാ ഒരു ഇല ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇത് വന്ന് കഴിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് തീരുമാനമായിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമത്തെ സ്ഥലത്ത് നമ്മളത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു ദിവസം വന്നാൽ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. എന്നിരുന്നാലും അത് അവിടെ ഇരിക്കട്ടെ. മഴയില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നനഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം വെക്കുകയാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം മഴ നനയാത്ത വിധത്തിൽ വെക്കുകയാണെങ്കിൽ കുറേ കൂടി എഫക്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ മഴയില്ല, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമുക്കിതാ ഈ ഒരു പോർഷനിലും വെക്കാം.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത് കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ മരുന്ന് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ നമുക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. ഇതിനുള്ളിലോട്ടൊക്കെയാണ് രാത്രി പോകുന്നത്. പക്ഷേ ഞാൻ രാത്രിയൊക്കെ നോക്കാറുണ്ട്, പക്ഷെ കാണാറില്ല. ഈ ഒരു ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എലി പെരുച്ചാഴി ശല്യം നമുക്ക് നല്ല രീതിയിൽ തടുക്കാൻ സാധിക്കും കേട്ടോ. ഇന്നത്തെ നമ്മുടെ ടിപ്പിൽ കാണിച്ചു തന്നത് എലി പെരുച്ചാഴിയെ കൊല്ലാൻ ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ വീഡിയോ കാണണം, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. എലിയും പെരുച്ചാഴിയും വരാത്ത വീടുകൾ വളരെ കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഞാൻ ഉണ്ടാക്കിയ ഒരു മൂന്നാല് ബോളുകൾ ഞാൻ പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എലി എപ്പോഴാണ് വരുന്നത് നമുക്കറിയില്ല. വരികയാണെങ്കിൽ അത് തിന്നു കഴിഞ്ഞാൽ എന്തായാലും അത് മരിക്കുന്നുള്ള ഒരു ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എലി ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണുക, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് നമ്മൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.